നമ്മുടെ കേരളം പോലെ, അതായത് ഇന്ത്യയിൽ തന്നെ ഇപ്പം ലാസ്റ്റിലത്തെ ഒരു 2-3 വർഷത്തെ പഠനം തന്നെ പറയുന്നത് 53% കൂടിയിട്ടുണ്ട് lightning സ്ട്രൈക്ക്, അതായത് ഇടിമിന്നൽ ഏശുന്നതിൻ്റെ ഒരു തോത് കൂടിയിട്ടുണ്ട്.
എന്ന് പറയുന്നൊരു ടെക്നോളജിയാണ്.
ഏർലി സ്ട്രീമർ എമിഷൻ അല്ലേ?
അതെ, ഏർലി ESE എന്ന് പറയുന്നത്.
ശരി. ആ,
അതായത് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു lightning arrester നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിനൊരു പെർട്ടിക്കുലർ കവറേജ് നമുക്ക് പറയാൻ പറ്റും. 60 മീറ്റർ കവറേജ് അല്ലെങ്കിൽ റേഡിയസ് ആയിട്ടാണ് അത് വരുന്നത്.
എത്ര റേഡിയസ്? ഇത്ര റേഡിയസ്.
ഒരു ബിൽഡിങ്ങിനെ ഒരു അംബ്രല്ല പോലെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അത്തരത്തിലുള്ള മിന്നൽ ഏത് പോയിന്റിലേക്ക് വരുവാണെന്നുണ്ടെങ്കിലും ആ മൊമെൻറ്റിൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ പോയിന്റ് ചെയ്യാനായിട്ട് കഴിയും. അതാണ് ഇതിൻ്റെ ഏർലി സ്ട്രീമർ എമിഷൻ എന്ന് പറയുന്നത്.
ഓക്കെ. അതായത് 60, ഇപ്പൊ ഈ ഒരു സംഭവം വെക്കുവാണെങ്കിൽ 60 മീറ്റർ ആണ് ഇതിന്റെ റേഡിയസ് എങ്കിൽ ആ പരിധിയിൽ എവിടോട്ട് ഇടിയേശാൻ സാധ്യത ഉണ്ടെങ്കിലും അത് ഇതിലോട്ട് അട്രാക്റ്റഡ് ആവും അല്ലേ?
അത് ഇതിലോട്ട് അട്രാക്റ്റഡ് ആവും. അതായത് ഈസി ആയിട്ട് അത് അയോണൈസ് ചെയ്ത് താഴേക്ക് കൊണ്ടുപോകാനുള്ള ടെക്നോളജിയാണ് ESE എന്ന് പറയുന്നത്.
ആ, ഓക്കെ. ആ, ഇതിലാവുമ്പോ നമ്മൾ എവിടൊക്കെ അടിക്കാൻ സാധ്യതയുണ്ടോ അവിടെ എല്ലാം വെക്കണം.
അവിടെയെല്ലാം നമ്മൾ വെക്കേണ്ടി വരും. അതാണ് വ്യത്യാസം.
ആ, ശരി. ആ ആ
അതാണ് ഈ കൺവെൻഷണലിൻ്റെയും ഈ നോൺ കൺവെൻഷണൽ. അതുകൊണ്ടാണ് രണ്ട് കോഡ്. അതായത് സാധാരണ ഒരാൾ ചിലപ്പോൾ അവർക്ക് ഡൗട്ട് വരും, അതായത് ഇത് വെച്ചാൽ മതിയല്ലോ, അതെന്തിൻ്റെ ആവശ്യമെന്ന് ചോദിക്കും.
അതെ അതെ അതെ.
അങ്ങനെ അത് നമ്മൾ തീർത്തും തെറ്റാണ്.
ശരി. ആ,
ഇത് രണ്ടും രണ്ട് പ്രിൻസിപ്പിളാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ ഈ പ്രോഡക്ട്സും ആ പ്രോഡക്ട്സും നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ പ്രോഡക്ട്സും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും ട്രെൻഡായിട്ടിരിക്കുന്നതും ഏർലി സ്ട്രീമർ എമിഷൻ.
ഏർലി സ്ട്രീമർ ആണ്. ഓക്കെ.